മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ആദില, നൂറ, റെന ഫാത്തിമ അതേപോലെ ജിസേൽ എല്ലാവരും ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് റെന ഫാത്തിമ പറയുന്നുണ്ട്, എന്റെ പല്ല് അനുമോളുടെ പല്ല് പോലെ ആകുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വേഗം തന്നെ ആദില പറയുന്നുണ്ട്, ആ അവളുടെ സ്വഭാവം ആവാതിരുന്നാൽ മതി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നൂറ പറയുന്നുണ്ട്, അതെന്തായാലും ആവില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ റെന ഫാത്തിമ പറയുന്നുണ്ട്, അത് ശരി തന്നെയാണ്, അതെന്തായാലും എനിക്കാവാൻ പറ്റില്ല, അതൊക്കെ റെയർ പീസാണ്, ഇതിപ്പോൾ ആയിരത്തിലൊക്കെ ഒരെണ്ണം എന്ന് തന്നെ പറയാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആദില പറയുന്നുണ്ട്, എന്റെ ഫൗണ്ടേഷൻ ആരെങ്കിലും എടുത്തിട്ടുണ്ടോ, എന്റെ ഫൗണ്ടേഷൻ എടുത്തിട്ടുണ്ടെങ്കിൽ എനിക്ക് വേഗം തിരിച്ചു തരിക എന്ന് പറയുന്നുണ്ട്. ആ ഫൗണ്ടേഷൻ ഒരു ട്രിപ്പ് പോയിട്ടുണ്ടെന്ന് റെന ഫാത്തിമ പറയുന്നുണ്ട്. റെന ഫാത്തിമ പറയുന്നുണ്ട്, എന്താണെങ്കിലും നമ്മൾ ഒരു വലിയൊരു ഭാഗ്യം തന്നെ നമുക്ക് കിട്ടിയത്, ഇനി ഫിഫ്റ്റി ഡേയ്സ് ആവാൻ പോവുകയാണ്, അപ്പോൾ നമ്മൾ അത്രയും ദിവസം ഈ ബിഗ് ബോസ് വീട്ടിൽ നിന്നു, നമ്മൾ സർവൈവ് ചെയ്തു എന്ന് പറയുന്നത് വലിയൊരു കാര്യം തന്നെയാണ്. ഫസ്റ്റൊക്കെ ഔട്ടായി പോയിരുന്നെങ്കിൽ ഭയങ്കര വിഷമായേനെ എന്ന്. അപ്പോൾ നൂറ പറയുന്നുണ്ട്, ഈ ബിഗ് ബോസ് വീട്ടിൽ മുമ്പത്തുള്ള സീസണിലെ എല്ലാ കണ്ടസ്റ്റൻസിനെയും നമിക്കണം, ഇവിടെ എങ്ങനെയാണ് നിൽക്കണത്, ഓരോ ടാസ്ക് കഴിയുമ്പോഴും ഓരോ ആഴ്ചയും പുതിയ പുതിയ ടാസ്ക് വരുന്നത്, പുതിയ പുതിയ പണികളുമാണ്, എല്ലാവരുടെ സ്വഭാവവും മാറി തുടങ്ങിയെന്നൊക്കെ നൂറ പറയുന്നുണ്ട്.